എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ഒരു ദുരുപദേശമാണ്. ആ ദുരുപദേശത്തെ ഖണ്ഡിക്കുക എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പായി ഞാൻ ഒരു വീഡിയോ കാണിക്കാം.
സത്യവചനം കൊണ്ട് പത്രോസും പറയുന്നത് എങ്ങനെയാണ്? വചനം കൊണ്ടാണ് നമ്മളെ വീണ്ടും ജനിപ്പിച്ചത്. അപ്പൊ ഇസ്രായേലിലേക്ക് ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ അയച്ചു. യേശുക്രിസ്തു മുഖാന്തരമായിട്ട്, ആ വചനമാകുന്ന യേശുക്രിസ്തു മുഖാന്തരമായിട്ട് സകല മനുഷ്യരും വീണ്ടും ജനിക്കപ്പെട്ടവരായി, അല്ലെങ്കിൽ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അവർ പുതുജനനം പ്രാപിച്ചവരായി, അതായത് വീണ്ടും ജനിച്ചവരായി. ആ വീണ്ടും ജനിച്ചത് ദൈവത്തിന് ആദ്യ ഫലമാകേണ്ടതിന് ആണ് എന്ന് യാക്കോബ് അപ്പോസ്തലൻ അതിന്റെ ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ പറയുകയാണ്. അപ്പോൾ വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ഈ ആദ്യ ഫലം എന്ന് പറയുന്നതെല്ലാം ദൈവത്തിന് ആദ്യമായിട്ട് കൊടുക്കുന്നതും ദൈവം ആദ്യമായി തെരഞ്ഞെടുത്തതും അതുപോലെ തന്നെ ദൈവം കുഞ്ഞാടിനും ദൈവത്തിനും വേണ്ടി വിലയ്ക്ക് വാങ്ങിയതുമായ നൂറ്റി നാൽപ്പത്തിനാലായിരം പേരുമാണ് ഈ ആദ്യ ഫലം എന്ന് പറയുന്നത്. ആ ആദ്യ ഫലം എന്ന് പറയുന്നത് ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിൽ നിന്നും ദൈവം തിരഞ്ഞെടുക്കുന്ന നൂറ്റി നാൽപ്പത്തിനാലായിരം പേരാണ്, അല്ലെങ്കിൽ ദൈവം വിലയ്ക്ക് വാങ്ങിയ നൂറ്റി നാൽപ്പത്തിനാലായിരം പേരാണ്. അത് ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിൽ നിന്നാണെന്ന് പറയാൻ കാരണം യാക്കോബ് ഇവിടെ പറയുന്നത്, യാക്കോബ് ലേഖനം എഴുതുന്നത് പന്ത്രണ്ട് ഗോത്രങ്ങൾക്കാണ്. ആ പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് എഴുതുമ്പോൾ അവിടെ മറ്റ് ജാതികളൊന്നുമില്ല. അപ്പോൾ ഇസ്രായേൽ ജാതിയെ മാത്രം ഉദ്ദേശിച്ച് പറയുകയാണ്, നാം അവന്റെ സൃഷ്ടികളിൽ ഒരുവിധം ആദ്യ ഫലമാകേണ്ടതിന് അവൻ സത്യത്തിന്റെ വചനത്താൽ നമ്മെ ജനിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇസ്രായേൽ ഗോത്രമാണ് ഈ നാം എന്ന് പറയുന്നത്. അപ്പൊ നാം ദൈവത്തിന് ആദ്യ ഫലമാകേണ്ടതിന് അവൻ നമ്മെ വീണ്ടും ജനിപ്പിച്ചു എന്നാണ്. അപ്പൊ ഇസ്രായേലിൽ നിന്നാണ് നൂറ്റി നാൽപ്പത്തിനാലായിരം പേരെ ആദ്യ ഫലമായി തിരഞ്ഞെടുക്കുന്നത് എന്ന് വേണം യാക്കോബിന്റെ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോ ആദ്യ ഫലം നൂറ്റി നാൽപ്പത്തി നാലായിരം പേരാണ്. ആ നൂറ്റി നാൽപ്പത്തി നാലായിരം പേര് ആദ്യ ഫലമായ ഇസ്രായേലിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന നൂറ്റി നാൽപ്പത്തി നാലായിരം പേരാണെന്നാണ് നമുക്ക് ഒരു സൂചന. അപ്പോൾ ആ നൂറ്റി നാൽപ്പത്തി നാലായിരം പേരുടെ യോഗ്യതകളാണ് നമ്മൾ വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായം അതിന്റെ നാലും അഞ്ചും വാക്യത്തിൽ വായിച്ചത്. അവിടെ പ്രധാനമായിട്ട് രണ്ട് യോഗ്യതകളാണ്. ഒന്ന്, അവര് ബ്രഹ്മചാരികളായിരുന്നു, അതായത് കന്യകമാരോടുകൂടെ മാലിന്യപ്പെടാത്തവർ, സ്ത്രീ സംസർഗമില്ലാതെ ജീവിച്ചവരാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അതിന്റെ അഞ്ചാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവരുടെ വായിൽ ഭോഷ്കുണ്ടായിരുന്നില്ല. അതായത് അവര് നുണ പറയുന്നവരോ അല്ലെങ്കിൽ അസത്യം സംസാരിക്കുന്നവരോ ആയിരുന്നില്ല എന്നുള്ളതാണ്. ഭോഷ്കെന്ന് പറയുന്നത് അസത്യം സംസാരിക്കുക അല്ലെങ്കിൽ നുണ പറയുക, ആ അതാണ് ഭോഷ്കെന്ന് പറയുന്നത്. പക്ഷെ ഈ പറയുന്ന യോഗ്യത, അതായത് ബ്രഹ്മചാരികളായിരിക്കണം, അവരുടെ വായിൽ നിന്ന് അസത്യം സംസാരിച്ചിട്ടുണ്ടാകാൻ പാടില്ല, അതായത് ഭോഷ്കുണ്ടാകാൻ പാടില്ല. തന്നെയല്ല അവർ കളങ്കമില്ലാത്തവർ എന്നാണ്. അതായത് അവർ ദൈവസന്നിധിയിൽ അവരിൽ യാതൊരു കളങ്കവുമില്ല, അവർ പരിപൂർണരാണ്. അതായത് കറ, ചുളുക്കം, വാട്ടം മുതലായതൊന്നുമില്ലാത്ത കളങ്കമില്ലാത്തവരായി ദൈവസന്നിധിയിൽ ജീവിച്ചവരാണ് ഈ നൂറ്റി നാൽപ്പത്തി നാലായിരം പേര്. അപ്പൊ നമുക്ക് എങ്ങനെ ചിന്തിക്കാം, ഇന്ന് ഈ പറയുന്ന ഞങ്ങളാണ് എന്ന് പറയുന്ന യഹോവസാക്ഷിക്കാരോ ഞങ്ങളാണെന്ന് പറയുന്ന ടി പി എംകാരോ ഞങ്ങളാണെന്ന് പറയുന്ന ശബത്തുകാരൊന്നുമല്ല ഈ നൂറ്റി നാൽപ്പത്തി നാലായിരം പേര്. ഈ നൂറ്റി നാൽപ്പത്തി നാലായിരം പേരെന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി നാലായിരം പേരും ആണുങ്ങളാണ് എന്നുള്ളതാണ് ഒരു സത്യം. കാരണം സ്ത്രീകളോടുകൂടെ മാലിന്യപ്പെടാത്തവർ എന്ന് എഴുതിയേക്കുന്നത് കൊണ്ട്, ബ്രഹ്മചാരികൾ എന്ന് എഴുതിയേക്കുന്നത് കൊണ്ട് അവർ ആണുങ്ങളാണ്. ഈ നൂറ്റി നാൽപ്പത്തി നാലായിരം പേര് ആണുങ്ങളാണ് എന്ന് മാത്രമല്ല, അവർ സ്ത്രീ സംസർഗമില്ലാത്ത ഷണ്ണന്മാരാണ്. അതായത് ദൈവത്തോടു കൂടെ നടക്കാൻ, ദൈവരാജ്യം പ്രാപിക്കാൻ വേണ്ടി തങ്ങളെ തന്നെ ഷണ്ണന്മാരാക്കിയ ഷണ്ണന്മാരാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അവരിൽ കളങ്കമില്ല എന്നുള്ളതാണ്. അതായത് കറ, ചുളുക്കം, വാട്ടം, മാലിന്യം ഇതൊന്നുമില്ലാത്ത തികഞ്ഞ പൂർണ്ണരായ വ്യക്തികളാണ്. മറ്റൊന്ന്, അവരൊരിക്കലും അസത്യം സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അസത്യം സംസാരിക്കാതെ സ്ത്രീ സ്ത്രീ സംസർഗമില്ലാതെ കളങ്കമില്ലാതിരിക്കുന്ന ഇസ്രായേൽ ഗോത്രത്തിൽ നിന്നുള്ള നൂറ്റി നാൽപ്പത്തി നാലായിരം പുരുഷന്മാരാണ് കുഞ്ഞാടിനോടുകൂടെ നിൽക്കുന്ന നൂറ്റി നാൽപ്പത്തി നാലായിരം പേരായ ദൈവത്തിന്റെ കുഞ്ഞാടിനെയും ആദ്യ ഫലമായ ആ നൂറ്റി നാൽപ്പത്തി നാലായിരം പേര്. ഞാൻ ഒന്നോടെ പറയാം, ദൈവത്തിനും കുഞ്ഞാടിനും വേണ്ടി ദൈവം വിലയ്ക്ക് വാങ്ങിയ അഥവാ വീണ്ടെടുത്തിരിക്കുന്ന നൂറ്റി നാൽപ്പത്തി നാലായിരം പേരെന്ന് പറയുന്നത് അവർ പുരുഷന്മാരാണ്. മാത്രമല്ല ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിൽ നിന്നും വിലയ്ക്ക് വാങ്ങിയവരാണ്. മാത്രമല്ല അവർ അസത്യം സംസാരിക്കാത്തവരാണ്. മാത്രമല്ല അവർ ഷണ്ണന്മാരാണ്. മാത്രമല്ല അവർ കളങ്കമില്ലാത്തവരാണ്, തികഞ്ഞവരാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ യോഗ്യതകളുള്ള വ്യക്തികളാണ് ഈ കുഞ്ഞാടിനും ദൈവത്തിനും ആദ്യ ഫലമായി വീണ്ടെടുക്കപ്പെട്ട കുഞ്ഞാടിനോടുകൂടെ സിയോൻ മലയിൽ നിൽക്കുന്നത് കണ്ട ആദ്യ ഫലമായ നൂറ്റി നാൽപ്പത്തി നാലായിരം പേര്.
അത് മറ്റ് സഭക്കാർക്ക് ആർക്കും അവകാശപ്പെടാൻ പറ്റില്ല, അത് ഞങ്ങളാണെന്ന് അവകാശപ്പെടാൻ പറ്റില്ല. കാരണം ഈ പറയുന്ന യോഗ്യതകളുള്ള ഓരോ സഭയും ഇന്ന് ഈ ഭൂമിയിൽ നമുക്ക് കാണാനായിട്ട് കഴിയത്തില്ല. അതായത് യഹോസാക്ഷിക്കാരാണെങ്കിലും ടി പി എംകാരാണെങ്കിലും അതുപോലെ മറ്റ് ശബത്തുകാരാണെങ്കിലും അവരൊന്നും ഈ യോഗ്യതകളൊന്നും ഉള്ളവരല്ല. അപ്പോൾ ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിൽ നിന്ന് ഈ യോഗ്യതകളുള്ള നൂറ്റി നാൽപ്പത്തി നാലായിരം പേരെ ആദ്യ ഫലമായി ദൈവം തെരഞ്ഞെടുക്കുന്നു എന്നാണ് വേദപുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാണ്ട് ഏതെങ്കിലും ഒരു സഭയിലെ നൂറ്റി നാൽപ്പത്തി നാലായിരം പേരെ തിരഞ്ഞെടുക്കുകയല്ല. ഈ യോഗ്യതകളുള്ള ഇസ്രായേൽ ഗോത്രത്തിന്റെ, അതായത് ഇസ്രായേൽ ജനതയാണ് ദൈവത്തിന്റെ ആദ്യ ഫലം. ആ ദൈവത്തിന്റെ ആദ്യ ഫലമായ ഇസ്രായേലിന് പന്ത്രണ്ട് ഗോത്രങ്ങൾ, പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്ന് പന്തിരായിരം, ഒരു ഗോത്രത്തിൽ നിന്ന് പന്തിരായിരം പേരെ വീതം പന്ത്രണ്ട് ഗോത്രത്തിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിനാലായിരം പേരെ ഈ യോഗ്യതകളുള്ള, അതായത് കളങ്കമില്ലാത്ത, ഭോഷ്ക് പറയാത്ത, മാലിന്യപ്പെടാത്ത, ബ്രഹ്മചാരികളായ ഷണ്ണന്മാരായ നൂറ്റി നാൽപ്പത്തിനാലായിരം പേരെ ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിൽ നിന്നും പന്തീരായിരം പേരെ വെച്ച് തിരഞ്ഞെടുത്ത് ദൈവത്തിന്റെ ആദ്യ ഫലമാക്കി കുഞ്ഞാടിനോടുകൂടെ സ്വർഗ സിയോനിൽ നിർത്തിയിരിക്കുന്നതാണ് വെളിപ്പാട് പുസ്തകത്തിൽ ആ ഗ്രന്ഥകാരൻ ദർശിച്ച ദർശനം. അപ്പൊ അതുകൊണ്ട് ആ ഞാനിത് പറഞ്ഞു വന്നത് കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ ആദ്യ ഫലമായ നൂറ്റി നാൽപ്പത്തി നാലായിരം പേരെന്ന് പറയുന്നത് ജാതികളിൽപ്പെട്ടവരല്ല, ഇന്ന് നമ്മൾ ഈ പറയുന്ന സഭകളിൽപ്പെട്ടവരൊന്നുമല്ല. അവരുടെ യോഗ്യതകൾ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ ഇന്ന സഭക്കാരായിരിക്കുമെന്നല്ല, ഇന്ന യോഗ്യതകളുള്ളവരായിരിക്കും എന്നാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ സഭകൾ സഭകളിൽപ്പെട്ടവരൊന്നും അല്ല അതിനകത്ത് നൂറ്റി നാൽപ്പത്തി നാലായിരം പേരിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഉണ്ടായത്. അത് യാക്കോബ് പറയുന്നതും യിരെമ്യാവ് പറയുന്നതും ഇസ്രായേലാണ് ആദ്യഫലം, അതിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി നാലായിരം പേരെ ആണ് തെരഞ്ഞെടുത്തത്. യാക്കോബ് പറയുന്നത് നാം നാം അവന്റെ സൃഷ്ടികളിൽ ആദ്യ ഫലമാകേണ്ടതിന്, ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിനോടാണ് യാക്കോബ് പറയുന്നത്. അപ്പോൾ ആ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്നുള്ള പന്തിരായിരം പേര് വീതമുള്ള നൂറ്റി നാൽപ്പത്തി നാലായിരം പേരാണ് ദൈവത്തിന്റെ ആദ്യ ഫലമായി ദൈവം തെരഞ്ഞെടുക്കുന്നത്. ഇതാണ് വേദപുസ്തകം നമുക്ക് തരുന്ന സൂചന.
വീഡിയോ കണ്ടല്ലോ, ഇദ്ദേഹം പറയുന്നത് ദുരുപദേശമാണ്. ഇതിനെ ഇതിനെപ്പറ്റി സംസാരിക്കാം. ആദ്യം ബൈബിളിലെ വെളിപ്പാട് പുസ്തകം അവസാന ഭാഗത്ത് വായി വായിക്കുമ്പോൾ ഇത് സാക്ഷീകരിക്കുന്നവൻ അതേ ഞാൻ വേഗം വരുന്നു എന്ന് അരുളിച്ചെയ്തു. ആമേൻ. കർത്താവെ, കർത്താവായ യേശുവെ വരയണമേ. കർത്താവായ യേശു മധ്യാകാശത്തിൽ വരുമ്പോൾ എടുക്കുവാനായി കാത്തിരിക്കുന്ന മണവാട്ടി സഭയിലെ അംഗങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ദുരുപദേശം കേൾക്കുമ്പോൾ ദുഃഖവും നിരാശയും ഉണ്ടാകുന്നു. ഏത് ആത്മാവിലാണ് ഈ ദുരുപദേശം വീഡിയോ വഴി പ്രചരിപ്പിക്കുന്നത് എന്ന് വിശ്വാസികൾ തിരിച്ചറിയണം. ആ ദു ദുരുപദേശത്തെപ്പറ്റി അതിന് അതിന് തക്കതായിട്ടുള്ള മറുപടി കൊടുക്കാൻ ദൈവവചനത്തിൽ ഉണ്ട്. അപ്പോൾ ഈ ദൈവവചനത്തിൽ നിന്ന് ഒരു ഏഴെട്ട് പോയിന്റ് എടുത്തിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെ വായിക്കുമ്പോൾ, ഇത് മുഴുവനും വായിക്കാൻ സമയമില്ലാത്തതിൻ്റെ പേരിൽ വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ, പിന്നെ ഞാൻ സിയോൻ മലയിൽ കുഞ്ഞാടും അവനോടുകൂടെ നെറ്റിയിൽ അവൻ്റെ നാമവും പിതാവിൻ്റെ നാമവും എഴുതിയിരിക്കുന്ന നൂറ്റി നാൽപ്പത്തിനാലായിരം പേർ നിൽക്കുന്നത് കണ്ടു. ഈ നൂറ്റി നാൽപ്പത്തി നാലായിരം പേരും ഇസ്രയേൽ ആകുന്നു എന്ന് അദ്ദേഹം വാദിക്കുന്നു. എന്നാൽ ഇത് ദുരുപദേശമാണ്, ഇത് ഇസ്രയേൽ അല്ല എന്ന് തെളിയിക്കാൻ വചനത്തിലെ അനേക ഭാഗങ്ങൾ ഉണ്ട്. റോമർ അഞ്ചാം അധ്യായം പത പന്ത്രണ്ടാം വാക്യത്തിൽ ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. അങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പിന്നെ പരന്നിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ റോമർ അഞ്ചാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ വായിക്കുമ്പോൾ, ക്രിസ്തുവോ നാം പാപികൾ ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. നാം യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് ക്രിസ്തുവോളം വിശുദ്ധിയിൽ പൂർണ്ണത പ്രാപിച്ച് എല്ലാ മനുഷ്യവർഗത്തിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവരാണ് മണവാട്ടി സഭ. അതിൽ യഹൂദനായാലും അറബികൾ, ധനവാനായാലും ദരിദ്രനായാലും ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. ഇനി ദുരുപദേശ ഖണ്ഡനമാണ്. വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ, പിന്നെ ഞാൻ സിയോൻ മലയിൽ കുഞ്ഞാടും അവനോട് നെറ്റിയിൽ അവൻ്റെ നാമവും പിതാവിൻ്റെ നാമവും എഴുതിയിരിക്കുന്ന നൂറ്റി നാൽപ്പത്തിനാലായിരം പേർ നിൽക്കുന്നത് കണ്ടു. വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ ഭൂമിയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയിരിക്കുന്ന നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ ഇസ്രയേലാണെങ്കിൽ ദൈവം എന്ത് വില കൊടുത്താണ് ഇസ്രയേലിനെ വിലയ്ക്ക് വാങ്ങിയത് എന്ന് ദുരുപദേശം സംസാരിക്കുന്ന ഇദ്ദേഹം പറയണം.
ഇനി വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ, നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പാപം പോക്കി നമ്മൾ തൻ്റെ രക്തത്താൽ വിടുവിച്ച തൻ്റെ പിതാവായ ദൈവത്തിന് നമ്മെ രാജ്യവും പുരോഹിതന്മാരും ആക്കി തീർക്കുന്നവനുമായവന് എന്നേക്കും മഹത്വവും ബലവും ആമേൻ. സിയോൻ മലയിൽ നിൽക്കുന്ന നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ ഇസ്രയേലെങ്കിൽ ഈ വെളിപ്പാട് ഒന്നാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ പറയുന്ന ഇവർ ഇസ്രയേൽ അല്ല എന്ന് കാണുന്നു. ക്രിസ്തു ക്രിസ്തുവിൻ്റെ കാൽവരിയിൽ തൻ്റെ രക്തത്താൽ വിടുവിച്ച് നമ്മെ രാജ്യവും പുരോഹിതന്മാരും ആക്കി തീർക്കുന്നു. ഇവരിൽ നിന്നാണ് മണവാട്ടി എടുക്കുന്നത്. വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായത്തിൽ കാണുന്ന നൂറ്റി നാൽപ്പത്തി നാലായിരം പേരും വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ കാണുന്ന നൂറ്റി നാൽപ്പത്തി നാലായിരം പേരും തമ്മിൽ അവർ എണ്ണത്തിൽ ഒത്തിരിക്കുന്നു എന്നല്ലാതെ ഈ രണ്ട് കൂട്ടരും യഥാർത്ഥത്തിൽ ഒന്നല്ല എന്നും മറ്റൊരു കാര്യത്തിലും ഇവർ തമ്മിൽ സാമ്യമില്ല എന്നും മനസ്സിലാക്കാം. എന്നാൽ ഏഴാം അധ്യായത്തിലെ നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ പന്ത്രണ്ട് ഇസ്രയേൽ ഗോത്രങ്ങളിൽ നിന്നും മാത്രമുള്ളവരാണ്. സൂര്യന് കീഴിലുള്ള എല്ലാ ജാതികളിൽ നിന്നും ഉള്ളവരല്ല. മുഴുസഭയും ചേർത്ത് ആദ്യഫലമെന്ന് വിളിക്കുന്നു. റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ. എന്നാൽ ഈ നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ ഒരു പ്രത്യേക ഗണമാകിയാൽ അവർ ആദ്യ വിളവിൻ്റെ ആദ്യ ഫലമാകുന്നു. പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യം. ഇസ്രയേലിയരെ ദൂതന്മാർ മുദ്രയിടുന്നു. പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെട്ട സഭയിൽ നിന്ന് മണവാട്ടി അല്ലെങ്കിൽ ആൺകുട്ടി പുറപ്പെട്ടു വരുന്നു. എഫേസ്യർ നാലാം അധ്യായത്തിൻ്റെ മുപ്പതാം വാക്യത്തിൽ വായിക്കാൻ കഴിയും. ആൺകുട്ടി അല്ലെങ്കിൽ ജയാളിയായ ജയാളികൾ അല്ലെങ്കിൽ മണവാട്ടി സഭ ദൈവസിംഹാസനത്തിലേക്ക് എടുക്കപ്പെട്ട ശേഷം മാത്രമാണ് മഹോദ്രവകാലത്തിൻ്റെ മധ്യത്തിൽ, അതായത് മണവാട്ടി സഭ സ്വർഗത്തിലേക്ക് എടുത്തതിന് ശേഷം മൂന്നര വർഷം കഴിഞ്ഞിട്ടാണ് ഈ നൂറ്റി നാൽപ്പത്തി നാലായിരം ഇസ്രയേലിയർ മുദ്രയിടപ്പെടുന്നത്. നൂറ്റി നാൽപ്പത്തി നാലായിരം ഇസ്രയേലിയർ ദൈവത്തിൻ്റെ അടുക്കിലേക്കും അവൻ്റെ സിംഹാസനത്തിലേക്കും എടുക്കപ്പെട്ടതായി നാം ബൈബിളിൽ ഒരിടത്തും കാണുന്നില്ല. എന്നാൽ ഭൂമിയിൽ തന്നെ സഹസ്രാബ്ദ രാജ്യത്തിനായി മരണത്തിൽ നിന്ന് ഇസ്രയേലിനെ മുദ്രയിട്ട് സംരക്ഷിക്കപ്പെടുന്നതേയുള്ളൂ. ഒരിക്കൽ കൂടെ ഞാൻ സംസാരിക്കാം. എന്നാൽ ഭൂമിയിൽ തന്നെ സഹസ്രാബ്ദ രാജ്യത്തിനായി മരണത്തിൽ നിന്നും ഇസ്രയേൽ ഇസ്രയേലിയരെ മുദ്രയിട്ട് സംരക്ഷിക്കുന്നതേ ഉള്ളൂ. സകല ജാതികളെയും ഇരുമ്പ് കോ ഇരുമ്പ് കോൽ കൊണ്ട് മേൽപ്പാനുള്ള അധികാരം ക്രിസ്തുവിനും ആൺകുട്ടി അല്ലെങ്കിൽ മണവാട്ടിക്കും സഭയ്ക്കും മണവാട്ടി സഭയ്ക്കും മാത്രം ഉള്ളതാണ്. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം ഇരു ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴാം വാക്യത്തിലും വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിലും വെളിപ്പാട് പുസ്തകം പത്തൊമ്പതിൻ്റെ പതിനഞ്ചാം വാക്യത്തിലും എഴുതിയിരിക്കുന്നു. ഈ അധികാരം നൂറ്റി നാൽപ്പത്തി നാലായിരം ഇസ്രായേലുകൾക്ക് നൽകുമെന്ന് തിരുവചനത്തിൽ ഒരു ഒരിടത്തും നാം കാണുന്നില്ല. ഏഴാം അധ്യായത്തിൽ കാണുന്ന നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ ഇസ്രായേലിയരിൽ നിന്ന് മുദ്ര ഉള്ളവർ. എന്നാൽ സർവ്വജാതികളിൽ നിന്നും പരിശുദ്ധാത്മാവിനാൽ ഏക ശരീരമാകുമാറ് അഭിഷിക്തരായി തീർന്നവരാണ് ആൺകുട്ടി. വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ കാണുന്ന നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ. മത്തായി സുവിശേഷം പത്തൊമ്പതിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ അമ്മയുടെ ഗർഭത്തിൽ നിന്നും ഷണ്ണന്മാരായി ജനിച്ചവർ ഉണ്ട്, മനുഷ്യർ ഷണ്ണന്മാരാക്കിയ ഷണ്ണന്മാരുമുണ്ട്, സ്വർഗരാജ്യം നിമിത്തം താങ്കളെ തന്നെ ഷണ്ണന്മാരാക്കിയ ഷണ്ണന്മാരുമുണ്ട്. ഈ ഷണ്ണന്മാരുടെ കാര്യത്തിൽ കാര്യങ്ങൾ പറയുമ്പോൾ സ്വർഗരാജ്യം നിമിത്തം താങ്കളെ തന്നെ ഷണ്ണന്മാരാക്കിയ ഷണ്ണന്മാരും ഉണ്ട്. ഈ ഷണ്ണന്മാരുടെ കാര്യം അദ്ദേഹം മനഃപൂർവ്വം വിഴുങ്ങിക്കളയുകയാണ് ചെയ്തത്. എന്നാൽ ഇവർ ആരാണെന്ന് നോക്കാം. അവർ പിതാവിൻ്റെ മനസ്സുള്ളവരും പുത്രനെ പോലെ പിതാവിൻ്റെ മുഴു ഇഷ്ടവും ചെയ്യുന്നവരും ആകുന്നു എന്ന് കാണുന്നു. സിയോൻ മലയിൽ നിൽക്കുന്ന നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ വിളിക്കപ്പെട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് വിശ്വസ്തരായ പ്രതിഷ്ഠിക്കപ്പെട്ട പുതിയ നിയമ ദൈവ ശുശ്രൂഷകരാണ്. അതായത് അപ്പോസ്തല പ്രതിഷ്ഠയുള്ള അപ്പോസ്തലന്മാർ. ലൂക്കോസ് സുവിശേഷം പതിനാലാം അധ്യായത്തെ ഇരുപത്തിയാറാം വാക്യത്തിൽ വെളിപ്പാട് പുസ്തകം പതിനേഴിൻ്റെ നാലാം വാക്യത്തിലും എൻ്റെ അടുക്കൽ വരികയും അപ്പനും അമ്മയും ഭാര്യയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയില്ല. ലൂക്കോസ് പതിനാലാം അധ്യായത്തിൻ്റെ മുപ്പത്തിമൂന്നാം വാക്യത്തിൽ നിങ്ങളിൽ ആരെങ്കിലും തനിക്കുള്ളത് ഒക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ അവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയില്ല. ലോകത്തിൽ തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിഞ്ഞ് അപ്പോസ്തല പ്രതിഷ്ഠ എടുത്ത അപ്പോസ്തലന്മാർ ലോകത്തിൽ ഒരു സഭയിലും ഇല്ല എന്ന് അദ്ദേഹം തെറ്റായി വാദിക്കുന്നു. എന്നാൽ ഈ ലോകത്തിൽ വിശ്വസ്തരായ അപ്പോസ്തലരായി പ്രതിഷ്ഠിക്കപ്പെട്ട പുതിയ നിയമ ദൈവ ശുശ്രൂഷകർ നടത്തപ്പെടുന്ന, അതായത് അപ്പോസ്തല പ്രതിഷ്ഠ എടുത്ത് അപ്പോസ്തലന്മാരായി നടത്തപ്പെടുന്ന ലോകത്തിലെ ഏക സഭയാണ് ടി പി എം സഭ. യേശുവിനോട് കൂടി ക്രൂശുമലയിൽ നിൽക്കുന്ന നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ എല്ലാം ഉപേക്ഷിച്ച് പ്രതിഷ്ഠയെടുത്ത അപ്പോസ്തലന്മാരാണ്. വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായത്തിൽ കാണുന്ന യഹൂദന്മാരിൽ നിന്നുള്ള നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ സഹസ്രാബ്ദ രാജ്യത്തിൽ കടക്കുവാൻ വേണ്ടി ഏഴ് വർഷ പീഡനകാലത്ത് കാലത്ത് പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്നും മുദ്രയിടപ്പെട്ട് ഭൂമിയിൽ സൂക്ഷിക്കുന്നവരെയാണ്. പുതിയ ഭൂമി, പുതിയ ആകാശം, പുതിയ യെരുശലേം എന്നിവയിൽ പ്രാകൃതവും ഭൗതികവുമായ ശരീരങ്ങളായ മനുഷ്യരെ യോഹന്നാൻ കണ്ടില്ല. വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്നിൽ സിയോൻ മലയിൽ കുഞ്ഞാടിൻ്റെ കൂടെ നിൽക്കുന്ന നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ ഇസ്രയേൽ ജനം അല്ല. കുഞ്ഞാടിൻ കുഞ്ഞാടിനോട് നിൽക്കുന്ന നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ മണവാട്ടി സഭയിലുള്ള ഉള്ളവരാകുന്നു എന്ന് നമുക്ക് ഈ വചനങ്ങളാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് susbcribe ചെയ്യണം.